എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ
അനി പറയുന്നുണ്ട്, ഏട്ടത്തി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് വല്യമ്മയാണ്, അതുകൊണ്ട് ഏട്ടത്തിയോട് ഈ രീതിയിൽ സംസാരിക്കേണ്ട കാര്യമില്ല ആരും, പ്രത്യേകിച്ച് അമ്മ പോലും എന്നിങ്ങനെ അനി പറയുമ്പം അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല ജാനകിക്ക്. അന്നേരം ദേവയാനി പറയുന്നുണ്ട് നയനോട്, ഏതായാലും നീ ഇനിയിപ്പോൾ ആദർശിൻ്റെ അടുത്തോട്ട് ചെല്ല്, അവൻ നീ ഇല്ലാത്തതുകൊണ്ട് ആകെ വിഷമിച്ചിരിക്കുവാണ്, അവനോട് പോയി പറഞ്ഞേരെ, അവന് വേണ്ടി അവൻ്റെ അമ്മ നിൻ്റെ മുന്നിൽ സമരം അവസാനിപ്പിച്ചു തല താഴ്ത്തി എന്ന് പറഞ്ഞേരെ, അവനൊരു സന്തോഷമാകട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ പറയും, ഇനിയിപ്പം അവന് വേണ്ടി ഞാൻ നിന്നെ വിളിച്ചുകൊണ്ട് വന്നു എന്ന് കരുതി നിന്നോടുള്ള അമർഷമോ എൻ്റെ ദേഷ്യമോ ഒന്നും കുറഞ്ഞിട്ടൊന്നുമില്ല, അത് അതുപോലെ തന്നെ കാണും കേട്ടോ, പൊയ്ക്കോ എന്ന് പറഞ്ഞ് അങ്ങ് കയറ്റി വിടുവാണ്. ആ നയന അന്നേരം അകത്തേക്ക് പോകും. പോയി കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വിഷമം അനാമികയ്ക്ക്. അനാമിക വന്ന് ദേവയാനിയുടെ കയ്യെ പിടിച്ചിട്ട് പറയുവാണ്, ഞാൻ വന്ന ദിവസം തന്നെ അവളെ കൂട്ടിക്കൊണ്ട് വന്നത് എനിക്ക് വലിയൊരു തിരിച്ചടിയായി, ഞാൻ അവരെ ചെറുതായിട്ടൊന്ന് പിടിച്ച് തള്ളി എന്ന് പറഞ്ഞാണ് അവൾ അവരുടെ അനിയത്തി എന്നെ എടുത്തിട്ട് ചവിട്ടും അടിക്കുകയും ഒക്കെ ചെയ്തത് എന്നിങ്ങനെ പറയുക. അന്നേരം ദേവയാനി മനസ്സിലോർക്കുവാണ്, പിന്നെ എനിക്ക് കരൾ തന്ന എൻ്റെ മരുമകളെ നീ പിടിച്ച് തള്ളിയിട്ടുണ്ടെങ്കിൽ അവളുടെ അനിയത്തി നിന്നെ പിടിച്ച് തള്ളാതെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണോ എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. അന്നേക്കും ജാനകി പറയുവാണ്, അതെ ആ സമയത്ത് ഏട്ടത്തിയുടെ മരുമകൾ ഇതെല്ലാം കണ്ട് ആസ്വദിക്കുന്നുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ഈ ജലജ കുറച്ചുകൂടെ സ്ക്രൂ ചെയ്ത് കൊടുക്കുവാണ്, അതേ നീ ചെറുതായിട്ടൊന്ന് പിടിച്ച് തള്ളിയതിന് അത്രയും തല്ലും അടിയൊക്കെ കൊടുത്തത് എന്ന് പറയും. അന്തേക്കും ദേവയാനി പറയും, അതൊക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കേണ്ട, ആ പ്രശ്നം അവിടെ അങ്ങ് തീർത്തേരേ എന്ന് പറയും. പക്ഷെ അതിനിടയ്ക്ക് അനി പറയുന്നുണ്ട്, അങ്ങനെ നിന്നെ തല്ലിയിട്ടുണ്ടെങ്കിൽ അത് മേടിക്കാനുള്ള എല്ലാ അർഹതയും നിനക്കുള്ളത് കൊണ്ടാണെന്ന് അനിയും പറയുന്നുണ്ട്. ഏതായാലും ആർക്കും സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വന്നത് വേറെ ഒന്നിനും വേണ്ടിയല്ല, ആദർശിന് വേണ്ടിയാണ്. അവന് സുഖമായിട്ട് ഉറങ്ങണം, അവൻ്റെ ടെൻഷൻ മാറണം, അതിനു വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. ഏതായാലും ആദർശ് റൂമിലിരുന്ന് ലാപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അദ്ദേഹം ദേ ഒരാൾ വന്നിട്ടുണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് നയനെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ആദർശിനങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഏ നീയോ നയനയോ, എടി നീ എങ്ങനെയാണ് വന്നത് എന്ന് ചോദിക്കും. അന്നേരം അതൊക്കെ ഇങ്ങ് പോന്നു, ഞാൻ ആഗ്രഹിച്ച പോലെ ഒരാൾ വന്ന് വിളിച്ചു, ഞാനിങ്ങ് പോന്നു എന്ന് പറയും. അന്നേരം അച്ഛനാണോ വന്ന് വിളിച്ചത് അതോ മുത്തശ്ശനാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അവരാരുമല്ല വന്ന് വിളിച്ചത്, ഞാൻ ആര് വന്ന് വിളിക്കണമെന്ന് ആഗ്രഹിച്ചോ ആ ആൾ തന്നെയാണെന്ന് പറയുമ്പോൾ അമ്മ വന്ന് വിളിച്ചോ എന്നിങ്ങനെ അതിശയത്തോട് ചോദിക്കുവാണ്. അന്നേരം നയന പറയും, അതെ അമ്മ വന്ന് വിളിച്ചു, അതെങ്ങനെയാണ് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചത്, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ ആദർശ് പറയുന്നുണ്ട്. എന്നിട്ട് ഏതായാലും നീ വന്നല്ലോ എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുന്നുണ്ട്.
എന്ന്.
ആദർശിന് സന്തോഷം, നയനയ്ക്ക് സന്തോഷം. എന്നിട്ട് ആദർശ് ചോദിക്കും, അതൊക്കെ ഇരിക്കട്ടെ, എങ്ങനെയാണ് അമ്മയുടെ ഇപ്പം നിന്നോടുള്ള പെരുമാറ്റ രീതി എങ്ങനെയാണ്, അതിനെന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു മാറ്റവും ഇല്ല, ഇങ്ങോട്ട് വന്ന സമയത്തെല്ലാം അമ്മ എന്നോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തായിരുന്നു, അന്നേരം ഞാൻ ഓർത്തു വരണ്ടാന്ന് ഓർത്തു എന്നിങ്ങനെ പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെ നീ അങ്ങനെ ഓർക്കുകയൊന്നും വേണ്ട, ഇനിയിപ്പോൾ അമ്മ എന്തെങ്കിലും നിന്നോട് പറഞ്ഞാലും നീ അത് കാര്യമാക്കണ്ട, തിരിച്ചു പോകാനും നിൽക്കണ്ട, ഇനിയിപ്പോൾ അങ്ങനെ പോകാൻ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ ഞാൻ വിടത്തുമില്ല എന്ന് പറയുമ്പം നയന പറയും, ഞാൻ അങ്ങനെ പോകാനും ഉദ്ദേശിച്ചിട്ടില്ല ഉദ്ദേശിച്ചിട്ടില്ല, ഞാനിവിടെ തന്നെ കാണുമെന്ന് നയനയും പറയും. എന്നിട്ട് പറയും, ഞാൻ വന്ന കാര്യം അറിയാത്ത വേറെ കുറച്ച് പേരൂടി ഇല്ലേ, അവരെയും കൂടി ഒന്ന് പോയി ഞെട്ടിച്ചിട്ട് വരാം ഞാൻ എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് പോകുമ്പം ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുവാണ് ആദർശ്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെ മുത്തശ്ശിയാണ്. മുത്തശ്ശൻ ഗുളിക കഴിക്കാനോ മുത്തശ്ശനൊരു മടി. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതൊക്കെ എന്ന് തീരുമോ, മടുത്തു കഴിച്ച് കഴിച്ചെന്ന് പറയുമ്പോൾ അസുഖം മാറിയില്ലേ പിന്നെ എന്താ കുഴപ്പമെന്ന് മുത്തശ്ശി ചോദിക്കും. അന്നേരം അസുഖം മാറിയാലും ഈ ഗുളികകളെല്ലാം കുറേ കാലം കൂടെ ഞാൻ കഴിക്കണമെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. അന്നേരമാണ് നയന അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം നയന പറയും, അയ്യോ ഇനി ഇങ്ങനെയുള്ള ഗുളികകളൊക്കെ ഞാൻ എടുത്ത് തന്നോളാവേ എന്ന് പറയുമ്പോഴത്തേക്കും രണ്ടുപേർക്കും ഇങ്ങനെ അത്ഭുതം, ഇങ്ങനെ നോക്കി നിൽക്കുക. അന്നേരം നയന ചോദിക്കും, ഇതെന്താ രണ്ടുപേരും എന്നെ ഇങ്ങനെ നോക്കണേന്ന് ചോദിക്കുമ്പം, അല്ല ഞങ്ങൾ സ്വപ്നം കാണുവാണോ എന്നിങ്ങനെ ആലോചിക്കുമായിരുന്നു എന്ന് മുത്തശ്ശി പറയും. അന്നേരം നയന പറയുന്നുണ്ട്, രണ്ടുപേരൂടെ ഒരുമിച്ച് സ്വപ്നം കാണത്തൊന്നുമില്ലല്ലോ, ഞാൻ ഏതായാലും ഇങ്ങോട്ട് വന്നത് തന്നെയാണ് എന്ന് പറയും. അന്നേരം ആരാ കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് ചോദിക്കുമ്പം ദേവയാനി എന്ന് പറയുമ്പോൾ അവർക്കും അതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അന്നേരം മുത്തശ്ശി തന്നെ പറയുന്നുണ്ട്, കുറച്ച് ദിവസമായിട്ട് അവളോട് പറയുന്നുണ്ടായിരുന്നു മോളെ കൂട്ടിക്കൊണ്ട് വരാൻ, പിന്നെ ആദർശിനും ഭയങ്കര വിഷമമായിരുന്നു, അത് കണ്ടിട്ടായിരിക്കൂലേ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ പറയും, ഏതായാലും കുറച്ച് ദിവസം കൂടെ ഞാൻ നോക്കുമായിരുന്നു, എന്നിട്ട് മോളെ വിളിച്ചോണ്ട് വന്നില്ലേ, ഞാൻ വന്ന് മോളെ കൂട്ടിക്കൊണ്ട് വന്നേനേന്ന് മുത്തശ്ശൻ പറയുവാണ്. അന്നേരം മുഖം ഒന്ന് മങ്ങും നയനയുടെ. അന്നേരം പറയും, ഞാൻ എന്നാലും വരത്തില്ലായിരുന്നു മുത്തശ്ശ, അമ്മ തന്നെ വന്ന് വിളിക്കണമായിരുന്നു, അല്ലെങ്കിൽ അമ്മ പറയണമായിരുന്നു, അമ്മ പറയാതെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും അതൊരു പ്രശ്നത്തിന് കാരണമാകില്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ഏതായാലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നടന്നല്ലോ, സന്തോഷം എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. എന്നിട്ട് പറയും, മോളാണ് ഈ വീട്ടിൽ ജീവിക്കാൻ ഏറ്റവും അർഹ അർഹതയുള്ള ആൾ, മോളിവിടെ ഇല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളവർ ഇവിടെ ഇങ്ങനെ ജീവിക്കുന്ന വലിയ കാര്യമില്ലല്ലോ, അതിൻ്റെ വിഷമമായിരുന്നു ഞങ്ങൾക്ക് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞ് മുത്തശ്ശി പറയുന്നതുകൊണ്ട് വന്നതൊക്കെ കൊള്ളാം, നേരെ പോയി അടുക്കളയിലേക്ക് കയറാനും ഉള്ള ജോലിയെല്ലാം ചെയ്യാനും ഒന്നും നിൽക്കണ്ട, മോളിങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അടുക്കള ജോലി ഭാരം പിന്നെ കുറഞ്ഞു, എല്ലാം മോള് ചെയ്തോളൂ എന്നാണ് പലരുടെയും വിചാരം, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, അതിന് എനിക്ക് അത്രയ്ക്ക് വലിയ ക്ഷീണമൊന്നും ഇല്ല മുത്തശ്ശി, എൻ്റെ ആരോഗ്യമൊക്കെ തിരിച്ചു കിട്ടി, ഇനിയിപ്പോൾ എന്നാ ജോലി ചെയ്താലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. എന്നാലും മുത്തശ്ശി പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അങ്ങനെ എല്ലാ ജോലിയും ചെയ്യാനൊന്നും നിൽക്കണ്ട, മോള് കുറച്ചുകൂടെ തൻ്റെ ഇടം കാണിക്കണമെന്ന് പറയും. അപ്പോൾ മുത്തശ്ശനും പറയുന്നുണ്ട്, അമ്മായിമ്മയുടെ മുന്നിലാണെങ്കിലും ആവശ്യത്തിനൊക്കെ താന്നു കൊടുത്താൽ മതി, കുറച്ചുകൂടെ ഒന്ന് ബോൾഡായിട്ട് നിൽക്കുന്ന മുത്തശ്ശനും പറയും. അത് കഴിഞ്ഞ് നയന പറയും, ഞാൻ എൻ്റെ ചേച്ചിയെ കണ്ടില്ല, ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് നയന നവ്യയെ കാണാനായിട്ട് പോവാ. ഈ സമയം ഭയങ്കര സന്തോഷത്തോടെ റൂമിലിരിക്കുവാ കേട്ടോ ദേവയാനി. അന്നേരം അങ്ങോട്ടേക്ക് അമ്മ എന്ന് വിളിച്ചിട്ട് ഒത്തിരി സന്തോഷത്തോടെ തന്നെ ആദർശ് വരും. അന്നേരം എന്നിട്ട് ഓടി വന്നിങ്ങനെ കയ്യിലൊക്കെ ഇങ്ങനെ മുറുക്കി പിടിക്കുക. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താടാ നിനക്ക് എന്താ ഈ പറ്റിയതെന്ന് ചോദിക്കുമ്പം, ഏതായാലും അമ്മ എൻ്റെ മനസ്സറിഞ്ഞ് നയനെ വിളിച്ചുകൊണ്ട് വന്നല്ലോ, ആ ഒരു സന്തോഷമുണ്ട് എനിക്ക്, എങ്ങനെയത് പറഞ്ഞറിയിക്കണമെന്ന് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നിൻ്റെ ആഗ്രഹമായിരുന്നല്ലോ ഞാൻ അവളുടെ മുമ്പിൽ തല കുനിക്കണം എന്നുള്ളത്, അതേതായാലും നടന്നില്ലേ, ഇനിയിപ്പോൾ നിനക്ക് ഉറക്കം കിട്ടുമല്ലോ, നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയാണ് ഞാനിത് ചെയ്തത്, പല രാത്രിയിലും ഉറക്കമില്ലാതെ തെക്ക് വടക്ക് നീ നടക്കുന്നത് ഞാൻ കാണാറുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ആ ഒരു പ്രശ്നമില്ലല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഞാൻ അവളെ വിളിച്ചുകൊണ്ട് വന്നേ ഉള്ളൂ എന്ന് കരുതി വല്ല അധികാരം എടുക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ തനി സ്വരൂപം എടുക്കുമെന്ന് അവളോട് അങ്ങ് പറഞ്ഞേരേന്ന് പറയും. അന്നേരം ആദർശ് പറയും, ഇല്ല അമ്മേ, അവൾ അമ്മേനെ ഒരു തരത്തിലും ഉപദ്രവിക്കാതെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇവിടെ തന്നെ നിന്നോളൂ എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ നിന്നാൽ അവൾക്ക് കൊള്ളാം, പിന്നെ എൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നയനയോടുള്ള നിങ്ങളുടെ പെരുമാറ്റത്തിലെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. അവളോടുള്ള സ്നേഹത്തിലും വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് മുകളിലാണ് അവൾ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. നിങ്ങളുടെ എല്ലാം സ്നേഹം അവൾക്ക് ആവശ്യത്തിലധികം കിട്ടുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ പെരുമാറ്റം കണ്ടാൽ തോന്നും അവളാണ് എനിക്ക് കരൾ തന്നത് എന്ന്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയെങ്കിലും മനസ്സിലാക്കണമല്ലോ. അങ്ങനെ മനസ്സിലാക്കിയതിൻ്റെ ഫലമാണ് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഇല്ല അമ്മേ, അമ്മയ്ക്ക് മുകളിലല്ല ഒരിക്കലും എനിക്ക് ആരും, അത് അമ്മ മനസ്സിലാക്കുന്നില്ലെന്നേ ഉള്ളൂ, അമ്മ അമ്മ കഴിഞ്ഞുള്ളൂ എനിക്കെല്ലാവരും എന്നൊക്കെ പറയും. അന്നേരം ഇങ്ങനെ ദേവയാനി മനസ്സിലോർക്കുവാണ്, എന്നെ കുറേ വട്ട് തട്ടിയതല്ലേ എല്ലാവരും കൂടി, നിന്നെയൊക്കെ നല്ല രീതിയിൽ ഞാനും ഇനി ഒന്ന് വട്ട് തട്ടും എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ ദേവയാനി. ഏതായാലും നയനയെ കൂട്ടിക്കൊണ്ട് വന്ന ആ സന്തോഷം ആദർശ് ഒട്ടും കുറയാതെ തന്നെ ദേവയാനിയുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് സന്തോഷത്തോടെ ആദർശ് അങ്ങ് പോയി കഴിയുമ്പം ദേവയാനി മനസ്സിലോർക്കുവാണ്, ഇനിയെങ്കിലും ഞാൻ എൻ്റെ മരുമകളെ മനസ്സിലാക്കണ്ടേ, അങ്ങനെയെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. ഇനി അവളെ അവളെ വിഷമിപ്പിക്കാതെ ഞാൻ നോക്കിക്കോളാം എന്നിങ്ങനെ മനസ്സിൽ ഓർത്ത് നിൽക്കുക കേട്ടോ ദേവയാനി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അബിയെയാണ്. അബി എക്സസൈസൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നെങ്കിൽ അങ്ങോട്ട് ജലജ ഓടി വരും. എന്നിട്ട് പറയുന്നുണ്ട്, നീ അറിഞ്ഞോ ആ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് പറയുമ്പോൾ ആരെ കൂട്ടിക്കൊണ്ട് വന്ന കാര്യം അമ്മ ഈ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, ആരിങ്ങോട്ട് വരരുതെന്ന് ഞാൻ ആഗ്രഹിച്ചോ അവൾ തന്നെ ഈ വീടിൻ്റെ മൂത്ത മരുമകളെന്ന് പറയുമ്പോൾ, ഏ അവളെ കൂട്ടിക്കൊണ്ട് വന്നോ, ആ അവൾ വല്യമ്മ പോയി വിളിച്ചാലേ വരുവുള്ളൂ എന്ന് പറഞ്ഞായിരുന്നല്ലോ, എന്നിട്ടും വന്നോന്ന് ചോദിക്കുമ്പോൾ പോയി വിളിച്ചു, അവർക്ക് ഭയങ്കര വിഷമം അവരുടെ മകൻ്റെ സങ്കടം ഓർത്ത്, അതുകൊണ്ട് അവർ പോയി വിളിച്ചുകൊണ്ട് വന്നു എന്ന്. ഇനിയിപ്പോൾ അമ്മായിമ്മ അവളുടെ മുമ്പിൽ താന്നു കൊടുത്ത സ്ഥിതിക്ക് അവൾക്ക് ഈ വീട്ടിലെ അധികാരങ്ങളെല്ലാം കൂടും. അല്ലെങ്കിൽ തന്നെ സ്വത്ത് മൊത്തം ആദർശിൻ്റെയും നയനയുടെയും പേരിൽ എഴുതി കൊടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു അച്ഛനും അമ്മയും. ഇനിയിപ്പം ഇതൂടെയായി എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയത്തില്ല. ഇനി ഇതിൻ്റെ പുറകിൽ ആ കിളവൻ്റെയും കിളവിയുടെയും ബുദ്ധി തന്നെയാണ്. കുറച്ച് ദിവസമായിട്ട് നയനെ കൂട്ടിക്കൊണ്ട് വാ കൂട്ടിക്കൊണ്ട് വാ എന്ന് പറഞ്ഞ് അവരുടെ പുറകെ നടക്കുമായിരിക്കും, ആ നടക്കുമായിരുന്നു, അതുകൊണ്ടായിരിക്കും വിളിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ടങ്ങ് പോവുകയാണ് ജലജ. ആകെ ഒരു ഇത്തിരി വിഷമത്തോടെ നിൽപ്പുണ്ട് നമ്മുടെ അബി. പിന്നീട് ആദർശും ജയനൂടെ സംസാരിക്കുക കേട്ടോ. ജയനൊരു സംശയം, ഇനി കുറച്ച് ദിവസമായിട്ട് ദേവയാനി കരൾ തന്ന പെൺകുട്ടിയെ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു, അതിനെപ്പറ്റി വല്ലതും അറിഞ്ഞതുകൊണ്ടാണോ നയനെ കൂട്ടിക്കൊണ്ടുവന്നതെന്ന്. അന്നേരം ആദർശ് പറയും, അങ്ങനെ എന്തെങ്കിലും കൊണ്ടാണോ അമ്മ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് അറിയത്തില്ല, അങ്ങനെയാണെങ്കിൽ അമ്മ നമ്മളോട് ഇങ്ങനെയായിരിക്കുമോ പെരുമാറുന്നേ, നമ്മൾ പറ്റിച്ചു എന്ന് പറഞ്ഞ് അമ്മയുടെ സ്വഭാവം മാറേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പം ജയൻ പറയുന്നുണ്ട്, അറിയത്തില്ല, അവളല്ലേ എങ്ങനെ പെരുമാറുമെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയും. അപ്പോൾ ഇവർ സംസാരിക്കുന്ന കേട്ടുകൊണ്ട് ദേവയാനി അങ്ങോട്ട് വരും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, വേറെ ഒന്നും കൊണ്ടല്ല, നിൻ്റെ വിഷമം ഓർത്ത് തന്നെയാണ് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇവിടെ വേറെ പലരുടെയും സങ്കടം ഞാൻ കണ്ടതാണ്, അതെല്ലാം പരിഗണിച്ച് ഞാൻ അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു. ഇനി നിങ്ങൾ എൻ്റെ ആഗ്രഹം സാധിച്ചു തന്നെ, എനിക്ക് കരൾ തന്ന പെൺകുട്ടിയെ എനിക്ക് കാണണം, ആ പെൺകുട്ടിയുടെ വീട് പോലും നിങ്ങൾ എനിക്കൊന്ന് കാണിച്ചു തന്നില്ല എന്ന് പറയുമ്പം ജയൻ പറയുന്നുണ്ട്, വീടായിട്ട് എന്തിനാ ദേവയാനി നീ കാണുന്നത്, ആ പെൺകുട്ടിയെ നിനക്ക് കാണിച്ചു തരാമെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ എന്ന് പറയും. അന്നേരം ദേവയാനി ആദർശിനോട് ചോദിക്കുവാണ്, ആ പെൺകുട്ടി ഏതോ യാത്രയിലാണ് എന്ന് നീ പറഞ്ഞു, ഇനി എന്നാ തിരിച്ചു വരുന്നതെന്ന് ചോദിക്കുമ്പം ആദർശ് പറയുവാണ്, ആ പെൺകുട്ടി പോയത് അതിൻ്റെ ഭർത്താവിൻ്റെ ജോലി സ്ഥലത്തേക്കാണ്, അതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ എന്ന് പറയുമ്പം ദേവയാനി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ എങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയി കണ്ടാലോ എന്ന്. അധികം രണ്ടുപേർക്കും വെപ്രാളമാണ്. എന്നിട്ട് മനസ്സിൽ അന്നേരവും ദേവയാനി ഓർക്കുന്നുണ്ട്, എന്നെ കുറേ വട്ട് കളിപ്പിച്ചല്ലേ, രണ്ടെണ്ണത്തിന് ഞാൻ നല്ല രീതിയിൽ വട്ട് കളിപ്പിക്കുമെന്ന് ദേവയാനി മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഓരോന്നും ചോദിക്കുന്നത്. അന്നേക്കും ജയം പറയും, ഏ അതൊന്നും പറ്റിയില്ല, അത്രയും ദൂരം നിനക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല, അതിനുള്ള ഹെൽത്ത് കണ്ടീഷൻ നിനക്ക് വന്നിട്ടില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, മാക്സിമം ഒരു പത്ത് കിലോമീറ്റർ, അതിൽ കൂടുതൽ അമ്മയെ യാത്ര ചെയ്യിപ്പിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ദേവയാനി പറയും, എങ്കിൽ നമുക്ക് ഫ്ലൈറ്റിൽ പോകാമെന്ന്. അന്നേരം ജയം പറയുന്നുണ്ട്, ഏയ് ഫ്ലൈറ്റിലൊന്നും ഈ ഒരവസ്ഥയിൽ നിനക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. എന്നിട്ട് പറയുവാണ്, എൻ്റെ പൊന്നു ദേവയാനി, ആ പെൺകുട്ടിയെ നിന്നെ മുന്നേ ഞങ്ങൾ കൊണ്ടു നിർത്താം, അതിനിടയ്ക്ക് നീ ഇങ്ങനെ ഞങ്ങളെ ശല്യം ചെയ്യരുത് ഇടയ്ക്കിടയ്ക്ക് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആ ആയിക്കോട്ടെ, ഏതായാലും മൂന്നാല് മാസം കഴിഞ്ഞ് ആ പെൺകുട്ടി വരുമായിരിക്കും വരുമെന്നല്ലേ പറഞ്ഞത്, എനിക്ക് ഏതായാലും ആ പെൺകുട്ടിയെ കാണണം, അതിന് യാതൊരു മാറ്റവും ഇല്ല കേട്ടോ എന്നിങ്ങനെ ദേവയാനി പറയുമ്പം ഉറപ്പായിട്ടും അമ്മയുടെ മുന്നിലേക്ക് ആ പെൺകുട്ടി ഒരിക്കൽ വരും, അന്ന് അമ്മ എല്ലാം അറിയും എന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. അന്നേരം ദേവയാനി പറയും, അതൊക്കെ നേരാണ്, ഞാൻ നിൻ്റെ ഭാര്യേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നു എന്ന് കരുതി അവൾക്കെല്ലാ അധികാരങ്ങൾ കൊടുത്തിട്ടൊന്നുമില്ല, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവളോട് നടന്നോളാൻ പറയണം, അല്ലെങ്കിൽ ഞാൻ അവളെ ഇനി ഇവിടുന്ന് പുറത്താക്കും എന്ന് പറയുവാണ്. അന്നേരം അത് കേൾക്കുമ്പോൾ ഇത്തിരി വിഷമത്തോടെ നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.